ഓം ശിവായ നമ. എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഒരു മന്ത്രം ചൊല്ലി തുടങ്ങാൻ, ജപിച്ചു തുടങ്ങാൻ ഗുരു ഉപദേശം വേണോ? അല്ലെങ്കിൽ സമ്പത്ത് ഐശ്വര്യത്തിനായി ഞാൻ നമശിവായ ചൊല്ലി, അല്ലെങ്കിൽ ഷടാക്ഷരം ചൊല്ലി, അല്ലെങ്കിൽ അഷ്ടാക്ഷരം ചൊല്ലി, എനിക്കൊരു ഫലവും കിട്ടിയില്ല. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ പൊന്നു സുഹൃത്തെ, നമ്മൾ ആദ്യം എന്താണ് ഈ മന്ത്രങ്ങളെന്നൊന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കണം. കുറച്ച് നേരം ഒന്ന് പിടിച്ചു നിൽക്കുക, കേട്ട് മനസ്സിലാക്കുക, അതിനുശേഷം ഞാൻ ബാക്കി പറഞ്ഞുതരാം. സുഹൃത്തെ, ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ദേവതയ്ക്ക് ബീജാക്ഷരമുണ്ട്. ആ ബീജാക്ഷരം ജപിക്കണമെങ്കിൽ തീർച്ചയായും ഗുരു ഉപദേശം വേണം. കാരണം ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പലരും രാമഭഗവാന്റെ മൂലമന്ത്രം രാം രാമായ നമ എന്ന് പറയാറുണ്ട്. അങ്ങനെയല്ല, റാങ് എന്നാണ്. അതിൻ്റെ ഒരു മ ഗ ഒരു വ്യത്യാസം വന്നാൽ മതി ബീജമന്ത്രം മൊത്തം മാറിപ്പോകാൻ. രാം എന്നല്ല, റാങ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഹം ഹനുമതേ നമ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഹൺ ഹനുമതേ നമ. അങ്ങനെ പ മന്ത്രങ്ങൾക്ക് ചെറിയൊരു വ്യത്യാസം വന്നാൽ മതി ബീജമന്ത്രം മൊത്തം മാറിപ്പോകും. അതുകൊണ്ട് അതിന് ഗുരു ഉപദേശം വേണം. കാരണം ആ ഒരു ചെറിയ മൈന്യൂട്ട് വ്യത്യാസമുണ്ടെങ്കിൽ പോലും ബീ ബീജമന്ത്രം മാറിയാൽ വളരെ വലിയ ആഘാതം ഉണ്ടാകും. അതുകൊണ്ട് ബീജമന്ത്രം വേണ്ട. ഇനി മൂലമന്ത്രത്തിലേക്ക് കടക്കാം. ഇപ്പോൾ ശരവണഭവ എന്നുള്ളത് വജദ്ഭുവേ എന്ന് പറയുന്നതാണ് നമ്മുടെ സുബ്രഹ്മണ്യ ഭഗവാന്റെ മൂലമന്ത്രം. അത് ശരവണഭവ എന്ന് മലയാളത്തിലും സംസ്കൃതത്തിലും, എന്നാൽ തമിഴിൽ സരവണഭവ എന്നാണ് പറയുന്നത്. കാരണം തമിഴ്നാട്ടിൽ ചെന്നാൽ അവർ ശിവൻ എന്നല്ല പറയുന്നത്, ശിവൻ എന്നാണ്, സായാണ് അവർ ഉച്ചരിക്കുന്നത്. അതുപോലെ തന്നെ ശരവണനായ മുരുകനെ അവർ സരവണൻ എന്നാണ് പറയുന്നത്. അപ്പോൾ പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടാവും, സരവണഭവയാണോ ശരവണഭവയാണോ മുരുകൻ്റെ മൂലമന്ത്രം. ശരവണഭവയും കറക്റ്റാണ്, സരവണഭവയും കറക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ആ മന്ത്രമുണ്ട്. അതുപോലെ തന്നെ ഈ ശരവണഭവ കൊണ്ട്, ഈ ശരവണഭവ എന്ന് പറയുന്ന മുരുകമന്ത്രം കൊണ്ട് പ്രയോഗങ്ങൾ അഷ്ടകർമ്മങ്ങൾക്കായി ഉപയോഗിക്കാറുണ്ട്. അതിന് നമ്മൾ ശരവണഭവ എന്നല്ല, സരഹണഭവ എന്നാണ് ഉപയോഗിക്കുന്നത്. സ ര ഹ ണ ഭവ, ശ ര വ ണ ഭവ എന്നല്ല. അതുപോലെ തന്നെ ഇപ്പോൾ ശിവായ നമ എന്ന മന്ത്രം, ശിവായ നമ മയ വസ് വശിമ അങ്ങനെയൊക്കെ പറഞ്ഞ് ഈ ശിവായ നമ എന്ന് പറയുന്നത് ഈ ഓം നമ ശിവായ അങ്ങോട്ടും ഇങ്ങോട്ടും അക്ഷരങ്ങൾ മാറ്റി അഷ്ടകർമ്മങ്ങൾക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. അല്ലെങ്കിൽ ശിവായ വസി എന്നൊക്കെ പറയാറുണ്ട്, വശീകരണത്തിനുള്ള മന്ത്രമൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട് ഓം നമ ശിവായ. പക്ഷേ ബേസിക് മന്ത്രം എന്ന് പറയുന്നത് ഓം നമ ശിവായയാണ്. അതുപോലെ പല മന്ത്രങ്ങളും പല പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അക്ഷരങ്ങൾ മാറ്റി ആ ദേവതയെ കൊണ്ട് പല പല കർമ്മങ്ങളും ചെയ്യിപ്പിക്കാറുണ്ട്. പക്ഷേ ആത്മീയമായ ഉന്നതിക്ക് വേണ്ടി ആ ബേസിക് ആയിട്ടുള്ള മന്ത്രമാണ് ജപിക്കാറ്. ഇപ്പോൾ പ്രയോഗങ്ങൾക്കല്ലാതെ മന്ത്രം ജപിക്കുമ്പോൾ ശരവണഭവയ്ക്ക് ശരവണഭവ, അല്ലെങ്കിൽ ഓം നമ ശിവായ ഓം നമ ശിവായ എന്ന് തന്നെ, അല്ലെങ്കിൽ ഓം നമോ നാരായണായ ഓം നമോ നാരായണായ എന്ന് തന്നെയാണ് ജപിക്കുന്നത്. അപ്പോൾ ഈ പ്രയോഗങ്ങൾക്കല്ലാതെ നമ്മളുടെ ആത്മീയ ഉന്നതിക്കായി ഈ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ ആത്മീയത ആത്മീയ ഉന്നതി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവവും നമ്മളും തമ്മിലുള്ള ഒരു കണക്ഷനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ദൈവവുമായിട്ട് ലയിക്കാനുള്ളതാണ് ആത്മീയ ഉന്നതിക്കായിട്ടുള്ള മന്ത്രം. പക്ഷേ നിങ്ങൾ പലരും ചോദിക്കുന്നത് കാണാം, ഞാൻ മന്ത്രം ജപിക്കുന്നുണ്ട്, എനിക്ക് പല പല പ്രശ്നങ്ങളാണ് മന്ത്രം ജപിക്കുമ്പോൾ തൊട്ട് വരുന്നത്, അത് ഈ മന്ത്രം ജപിക്കുന്നതിൻ്റെ കുറ്റമാണോ എന്ന്. സത്യം പറഞ്ഞാൽ അത് പരീക്ഷണമാണ്. ഇപ്പോൾ നിങ്ങൾ ആത്മീയ ഉന്നതിക്കായിട്ടാണ് ഒരു മന്ത്രം ജപിക്കുന്നത്, ആ മന്ത്രം ഒരു പരീക്ഷണമായിട്ട് വരും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വിഷ്ണു ഭഗവാന്റെ ഞാൻ ഓം നമോ നാരായണായ എന്ന് പറയുന്ന മന്ത്രം നിങ്ങൾക്കിപ്പോൾ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറണമെങ്കിൽ ഓം നമോ നാരായണായ അല്ല അവിടെ ജപിക്കേണ്ടത്. നിങ്ങളവിടെ അത് നൂറ്റെട്ട് തവണ ജപിച്ചാൽ മതി. പക്ഷേ എങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുത്ത് ജപിക്കേണ്ടത് ഇപ്പോൾ ദ്വാദശ നാമമുണ്ട് ഭഗവാന്റെ. ദ്വാദശ നാമം ഒക്കെ ഒരു ആയിരത്തെട്ട് തവണയൊക്കെ വളരെ പാടാണ്, എനിക്കറിയാം. പന്ത്രണ്ട് നാമങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാടാണ്. പക്ഷേ നിങ്ങളൊരു നൂറ്റിയെട്ട് തവണ ആയിരത്തെട്ട് തവണയൊക്കെ ജപിച്ചാൽ വലിയ മാറ്റം ജീവിതത്തിലുണ്ടാവും. അങ്ങനെ പല പല ദേവന്മാരുടെയും സ്തോത്രമുണ്ട്. ഇപ്പോൾ നരസിംഹസ്വാമിയുടെ കരാവലംബ സ്തോത്രമുണ്ട്, അല്ലെങ്കിൽ സുബ്രഹ്മണ്യ ഭഗവാന്റെ കവചമന്ത്രമുണ്ടല്ലോ, കവചമന്ത്രം ഷൺമുഖ കവചമുണ്ട്. അതുപോലെ തന്നെ ഷൺമുഖനെക്കുറിച്ചുള്ള പല പല പാമ്പൻ ഗുരുസ്വാമികളും അല്ലെങ്കിൽ നമ്മുടെ അരുണഗിരിനാഥറും ഒക്കെ എഴുതിയിട്ടുള്ള സുബ്രഹ്മണ്യൻ്റെ കീർത്തനങ്ങളുണ്ട്. ശിവഭഗവാനെക്കുറിച്ച് തിരുമൂലർ എഴുതിയ തിരുമന്ത്രത്തിലെ ചില അതുണ്ട്. ശിവ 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 എൻകിലാർ തീവിനെ ആൾകിറാർ എന്നൊക്കെ പറഞ്ഞൊരു കുറേ മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് പല പല കാര്യങ്ങൾക്കായി. അപ്പോൾ നമ്മൾ ആദ്യം സ്തോത്രം ജപിച്ചു തുടങ്ങുക. ആദ്യം തന്നെ മൂലമന്ത്രമൊക്കെ ജപിക്കാതിരിക്കുക. ഇനി മൂലമന്ത്രം ജപിക്കാൻ നിങ്ങൾക്ക് അത്രയ്ക്ക് കട്ടിയുണ്ടെങ്കിൽ ഗുരു ഉപദേശത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്ക് പല ദേവതമാരുടെയും മൂലമന്ത്രം ജപിക്കാൻ സാധിക്കും. എങ്കിലും ഒരു ഭൂരിപക്ഷം ആളുകളും ഒരിക്കലും ചില ദേവതമാരുടെ മന്ത്രം ജപിക്കാൻ പാടില്ല. അതിൽ ഉദാഹരണം വരാഹി ദേവിയാണ്, അല്ലെങ്കിൽ പ്രത്യങ്കരാ ദേവിയാണ്. പ്രത്യങ്കരാ ദേവിയെ നമുക്കറിയാം നികുംബല ദേവിയാണ്. നികുംബല യാഗം നടത്തിയിരുന്നെങ്കിൽ ശ്രീരാമന് പോലും മേഘനാഥനെ തോൽപ്പിക്കാൻ സാധിക്കില്ല. അതുപോലെ പവർഫുൾ ആയിട്ടുള്ള ദേവിയാണ് പ്രത്യങ്കരാ ദേവി. ഒരു മൈന്യൂട്ട് മിസ്റ്റേക്ക് മതി മന്ത്രം ചൊല്ലുമ്പോൾ ആളുടെ കാര്യം തീരാൻ. അപ്പോൾ വരാഹി ദേവി ആയിക്കോട്ടെ, പ്രത്യങ്കരാ ദേവി ആയിക്കോട്ടെ, അല്ലെങ്കിൽ കാളീ ദേവി ആയിക്കോട്ടെ, ഈ ദേവിമാരെയൊക്കെ സമീപിക്കുമ്പോൾ അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഭൈരവ സ്വരൂപങ്ങൾ, പ്രത്യേകിച്ച് പലരൊക്കെ കാലഭൈരവ മന്ത്രം വളരെ സിമ്പിളായിട്ട് ജപിക്കുന്നു. ഇപ്പോൾ ഓം ഭൈരവായ നമ എന്ന് പറയുന്ന സിമ്പിളായിട്ടുള്ള ആ മന്ത്രം പോലും ജപിക്കാൻ പാടില്ല ഭൈരവൻ്റെ. എങ്കിൽ ഓം നമോ ശിവായ ചൊല്ലുന്നതിന് പ്രശ്നമില്ല. ഓം നമോ നാരായണായ ചൊല്ലുന്നതിന് നമ്മൾ ആ മൂർത്തിയെ അറിഞ്ഞ് സേവിക്കണം. അപ്പോൾ പല ഇപ്പോൾ ശരവണ ഭവയൊക്കെ നിങ്ങളൊരു ആയിരത്തെട്ട് തവണ ചൊല്ലി ഒരു നാൽപ്പത് ദിവസം കഴിയുമ്പോൾ തൊട്ട് നിങ്ങൾക്ക് പല പല സാമ്പത്തിക പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും. കാരണം എന്താണെന്നറിയാം? പരീക്ഷണമാണ്. ആ പരീക്ഷണം ഒന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രാജാവാണ്. ആ പരീക്ഷണമാണ്. കാരണം ഇപ്പോൾ ഓരോ മന്ത്രങ്ങൾ ഇത്ര ലക്ഷം ജപിച്ചെങ്കിലേ ആ മന്ത്രസിദ്ധി വരികയുള്ളൂ. ആ സിദ്ധി വരാതിരിക്കാൻ നിങ്ങളുടെ ചുറ്റുമുള്ള നെഗറ്റീവ് എനർജികൾ ശ്രമിക്കും. അത് ഭഗവാൻ പരീക്ഷിക്കുന്നതല്ല, ആ നെഗറ്റീവ് എനർജികൾ പരീക്ഷിക്കുന്നതാണ്. ഇപ്പോൾ ഒരു സ്തോത്രം ജപിച്ചാൽ നിങ്ങൾ സ്തോത്രം എന്നും ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ സ്തോത്രം ഇടയ്ക്ക് വെച്ച് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫലസിദ്ധി നഷ്ടപ്പെടും. എങ്കിൽ നിങ്ങളൊരു മൂലമന്ത്രം സിദ്ധീകരിച്ചത് എന്ന് വിചാരിക്കുക. ഓം നമ ശിവായ എന്നാണ് മൂലമന്ത്രം. അഞ്ച് ലക്ഷം തവണ ആണ് ഓം നമ ശിവായ ജപിക്കേണ്ടത്. അഞ്ച് ലക്ഷം തവണ നിങ്ങൾ ജപിച്ചു, സിദ്ധി വരുത്തി എന്ന് കരുതുക. നിങ്ങളെല്ലാ പ്രതിസന്ധികളും എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും എല്ലാ മാനസിക പ്രശ്നങ്ങളും തരണം ചെയ്ത് ഓം നമ ശിവായ എന്ന മന്ത്രം സിദ്ധീകരിച്ചു എന്ന് വിചാരിക്കുക. പിന്നെ നിങ്ങൾ ഓം നമ ശിവായ എന്ന് പറഞ്ഞ് മനസ്സിൽ എന്ത് കരുതിയാലും നടക്കും. ആ ശിവൻ സദാശിവനുമായി നിങ്ങൾ ഒന്നായിരിക്കുകയാണ്. സദാശിവൻ്റെ മന്ത്രമാണ്, ശങ്കരൻ്റെ മന്ത്രമല്ല, കൈലാസപതിയായ ശങ്കരൻ്റെ മന്ത്രമല്ല. അഞ്ച് മുഖങ്ങളുള്ള സദാശിവൻ്റെ മന്ത്രമാണ് ഓം നമ ശിവായ. അപ്പോൾ ഈ ഓം നമ ശിവായ ജപിക്കുന്ന ഒരാൾ സദാശിവനുമായി ഒന്നായിരിക്കും. ആ ഒന്നായിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഓം നമ ശിവായ ജപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ആ പറയുന്ന നിമിഷത്തിനുള്ളിൽ നടക്കും. അതിനു മുമ്പ് ഹോമം തർപ്പണമൊക്കെ നടത്തണം. അതൊന്നും നട നടത്തിയില്ലെങ്കിൽ പോലും അഞ്ച് ലക്ഷം തവണയെങ്കിലും ജപിച്ചിരിക്കണം. അങ്ങനെയാണ് മന്ത്രസിദ്ധി കൈവരുത്തുക. പലരും നൂറ്റിയെട്ട് തവണ വെച്ചൊരു പത്ത് ദിവസം ജപിച്ച് കഴിഞ്ഞിട്ട് പറയും എനിക്ക് ഫലം കിട്ടിയില്ല എന്ന്. നിങ്ങൾ ആ മന്ത്രത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ആ ദേവത ഇങ്ങനെ പരീക്ഷിക്കാൻ തുടങ്ങും. ആ പരീക്ഷണം കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് ആ മന്ത്രം അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള നെഗറ്റീവ് എനർജികളും നിങ്ങളെ പരീക്ഷ ആ നെഗറ്റീവ് എനർജികൾ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഭഗവാൻ അറിയാം, നിങ്ങളുടെ ദേവൻ അറിയാം ഈ നെഗറ്റീവ് എനർജികൾ നിങ്ങളെ തടയുകയാണ്. പക്ഷേ ഭഗവാൻ അത് തടയില്ല. കാരണം എന്താ? നിങ്ങളത് തരണം ചെയ്ത് ആ മന്ത്രം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ വലിയ മാറ്റങ്ങളുണ്ടാകും. എന്നാൽ സ്തോത്രം പാരായണം ചെയ്യുന്നത് എന്തിനാണ്? സ്തോത്രം ഒരു പെട്ടെന്നൊരു കാര്യം നടക്കണം, എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടണം, എനിക്ക് പെട്ടെന്നൊരു സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, അതിൽ നിന്ന് ആ പ്രതി പ്രതിസന്ധിയിൽ നിന്ന് എനിക്കൊന്ന് തരണം ചെയ്യണം. അപ്പോൾ ഈ ദൈവ ദേവീ ദേവന്മാരുടെ സ്തോത്രമുണ്ട്. ഇപ്പോൾ നരസിംഹസ്വാമിയുടെ ഋണവിമോചന സ്തോത്രം പെട്ടെന്ന് കടം മാറാൻ ഏറ്റവും ബെസ്റ്റ് സ്തോത്രമാണ്. കടമുള്ളവരാണെങ്കിൽ ഋണവിമോചന നരസിംഹസ്വാമി സ്തോത്രം എന്നടിച്ചാൽ മതി. ഇനി പ്രൊട്ടക്ഷന് വേണ്ടിയാണെങ്കിൽ, അതായത് എനിക്ക് ഒരുപാട് ശത്രുബാധാ ദോഷങ്ങളും എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ് എന്നുള്ള ഇതാണെങ്കിൽ നരസിംഹ കവച മന്ത്രമോ അല്ലെങ്കിൽ ഷൺമുഖ കവചമോ അല്ലെങ്കിൽ എല്ലാ ദേവന്മാരുടെയും കവചമുണ്ട്, അത് കവചം നിങ്ങൾക്ക് പാരായണം ചെയ്യാവുന്നതാണ്. കവചം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കവചകുണ്ടലം എന്ന് പറഞ്ഞാൽ തന്നെ തന്നെ ഷീൽഡ് എന്നാണ് അർത്ഥം. ഷീൽഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം നമ്മളൊരു ആർമിയിൽ ഒരാൾ വാറിന് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു യുദ്ധത്തിന് പോവുകയാണെങ്കിൽ അയാളൊരു ഷീൽഡ് ധരിക്കും, ഒരു പടച്ചട്ട ധരിക്കും. അത് പടച്ചട്ട എന്നാണ് കവചത്തിൻ്റെ അർത്ഥം. കവച മന്ത്രം ജപിച്ചുകൊണ്ട് ഒരാൾക്കും പണക്കാരനാകാൻ സാധിക്കില്ല. എങ്കിൽ കനകധാര സ്തോത്രമുണ്ട് മഹാലക്ഷ്മി ദേവിയുടെ. നിങ്ങൾക്ക് പലർക്കും ആദിശങ്കരാചാര്യരുടെ ആ കഥ അറിയാമെങ്കിൽ അറിയായിരിക്കും. കവചമന്ത്ര കവചമന്ത്രവും പോട്ടെ, കനകധാര സ്തോത്രം. കനകധാര സ്തോത്രം എന്ന് പറഞ്ഞാൽ ആ വാക്കിൽ പോലുമുണ്ട് അതിൻ്റെ അർത്ഥം കനകം, സ്വർണം പൊഴിക്കുന്ന സ്തോത്രമാണ്. കനകധാര സ്തോത്രമൊക്കെ ജപിക്കുന്നവർ ഉറപ്പായിട്ട് സാമ്പത്തിക ഉന്നതി ഉണ്ടാവും. കാരണം സാമ്പത്തിക ഉന്നതികൾക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഏകം സത് വിപ്ര ബഹുവ വദന്തി. അതായത് ഒരു ദേവി ദൈവ ദൈവമേ ഉള്ളൂ, ഒരു ബ്രഹ്മമേ ഉള്ളൂ. ആ ബ്രഹ്മം പല പല രൂപങ്ങൾ സ്വീകരിച്ച് നിൽക്കുന്നതാണ്. ഈ പല പല രൂപങ്ങൾ സ്വീകരിച്ച് എന്തുകൊണ്ടാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പല പല കാര്യങ്ങൾക്കും പല പല രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ രക്ഷിക്കും. അതുകൊണ്ട് തന്നെ ആ മൂർത്തി അറിഞ്ഞ് സേവിക്കുക. എന്താണോ എൻ്റെ ഇപ്പോഴത്തെ ആവശ്യം, എൻ്റെ ഇപ്പോൾ ഞാൻ പരീക്ഷയ്ക്ക് തോറ്റു, എനിക്കിനി അടുത്ത പരീക്ഷയ്ക്ക് ജയിക്കണം എങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തികമായിട്ട് പ്രശ്നമാണ്, അപ്പോൾ ഋണവിമോചന സ്തോത്രം, എൻ്റെ കടം മാറണം, അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാകണം, അപ്പോൾ കനകധാര സ്തോത്രം ജപിക്കുക. അല്ലെങ്കിൽ എനിക്ക് ആത്മീയമായ ഉന്നതി, ആത്മീയമായ ഉന്നതി മാത്രം മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്കിപ്പോൾ സ്വത്ത് സുഖം എല്ലാം ഉണ്ട്, എനിക്ക് അൾട്ടിമേറ്റ് ലെവലിലായി, എനിക്കിനി ഒരു ലെവൽ എൻ്റെ ജീവിതം സാമ്പത്തികമായിട്ടൊരു വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, എൻ്റെ ഏകദേശം എൻ്റെ മരണം സമയമായി, ഇനി ഞാൻ പണക്കാരനാണ്, എനിക്കിനി മോക്ഷം മതിയെങ്കിൽ ഓം നമ ശിവായ ജപിക്കുക, അല്ലെങ്കിൽ ഓം നമോ നാരായണായ ജപിക്കുക. പറ്റുന്നത്രയും ജപിച്ചോളുക. കാരണം ഇപ്പം നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ ജപിച്ചോളുക. കാരണം എന്താണ്? അത് മോക്ഷത്തിലേക്കുള്ള വാതിലാണ്. എങ്കിൽ സ്തോത്രങ്ങൾ എന്തുകൊണ്ടാണ് ജപിക്കുന്നത്? സ്തോത്രങ്ങൾ ജപിച്ച് നിങ്ങൾ ഏതെങ്കിലും ഒരു ഋഷി എവിടെയെങ്കിലും ഒരു ബുക്ക് പിടിച്ചുകൊണ്ടിരുന്ന് ഒരു സ്തോത്രം വായിക്കുന്ന കണ്ടിട്ടുണ്ടോ? കാരണം അവർക്കും വേണ്ടത് മോക്ഷമാണ്. ഋഷി മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു മന്ത്രമായിരിക്കും. ആ ഒരു മന്ത്രം ഇത്ര ലക്ഷം തവണ ജപിച്ചാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നരസിംഹ മഹാമന്ത്രമുണ്ടല്ലോ. നരസിംഹ മൂലമന്ത്രമല്ല ഉഗ്രം വീരം, മഹാമന്ത്രമാണ്. ഈ നരസിംഹ മഹാമന്ത്രം എന്ന് പറയുന്ന ഈ മന്ത്രം മുപ്പത്തിരണ്ട് ലക്ഷം തവണ ജപിച്ച് ദാനവും തർപ്പണവും നടത്തിയെങ്കിൽ മാത്രമേ ആ മന്ത്രത്തിൻ്റെ സിദ്ധി ഉണ്ടാകുകയുള്ളൂ.
അതുപോലെ ഓം നമ ശിവായ അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ശരവണ ഭവ മന്ത്രം ആറ് ലക്ഷമാണ്. അങ്ങനെ പല പല മന്ത്രങ്ങൾക്കും ആ ലക്ഷം ഉരു ജപിക്കുക എന്നുള്ള ഒരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയർ നിങ്ങൾ ഫുൾഫിൽ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഡിസയർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് മന്ത്രവും സ്തോത്രവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയതിന് ശേഷം ഏതാണ് എനിക്കിപ്പോൾ വേണ്ടത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് പാരായണം ചെയ്യുക.